നമസ്കാരം. india pakistan സംഘർഷത്തിന്റെ കൂടുതൽ ചുരുളഴിയുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി pakistan രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ഹരിയാനയിലെ കൈതാളിൽ അറസ്റ്റിലായ യുവാവ് കുറ്റം സമ്മതിച്ചെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. india Pak സംഘർഷത്തെ സംബന്ധിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചും pakistan വിവരങ്ങൾ അപ്പപ്പോൾ കൈമാറിയെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. ഗുഹ്ല പോലീസ് സ്റ്റേഷന് കീഴിലുള്ള മസ്ത്ഗഡ് ഗ്രാമത്തിൽ താമസിക്കുന്ന ദേവേന്ദർ സിംഗ് എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലാകുന്നത്. pakistan ഇലുള്ള ഒരാൾക്ക് ദേവേന്ദർ തന്ത്രപ്രധാനമായ സൈനിക വിവരങ്ങൾ കൈമാറിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ യുവാവ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പട്ടിയാലയിലെ ഒരു കോളേജിൽ എം എ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ് പിടിയിലായ ദേവേന്ദർ. പട്ടിയാലയിലെ സൈനിക സ്ഥാപനങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും ദേവേന്ദർ പകർത്തുകയും അത് pakistan ഇലുള്ള ഒരാൾക്ക് പങ്കുവെക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ തോക്കുകളുടെ ചിത്രങ്ങളും മറ്റും ചിത്രീകരിച്ചതിന് ഞായറാഴ്ചയാണ് ദേവേന്ദറിനെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. എന്നാൽ ചോദ്യം ചെയ്യലിനിടെയാണ് യുവാവ് pakistan സൈനിക രഹസ്യങ്ങൾ കൈമാറിയതായി പോലീസ് കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ കർതാപൂർ ഇടനാഴി വഴി യുവാവ് pakistan ഇലേക്ക് പോയതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ദേവേന്ദറിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും പരിശോധിക്കുകയാണ്. വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് കൈതാൽ ഡി എസ് പി വീർഭൽ വ്യക്തമാക്കി. രണ്ടു ദിവസം മുൻപും pakistan ഇന്ത്യയുടെ സൈനിക വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാനിപത്തിലെ വ്യവസായശാലയിൽ സുരക്ഷാ ഗാർഡായ ഉത്തർപ്രദേശ് ഖൈറാന സ്വദേശി നൌമാൽ ഇലാഹിയാണ് പോലീസ് പിടിയിലായത്. യുവാവിനെ ചോദ്യം ചെയ്തതിൽ ഇയാൾക്ക് pakistan ഇലെ ചിലരുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. പല പ്രധാനപ്പെട്ട വിവരങ്ങളും പ്രതി ഇയാൾക്ക് കൈമാറിയിരുന്നതായി കർണാൽ പോലീസ് സൂപ്രണ്ട് ഗംഗാറാം പുനിയ പറഞ്ഞു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കനത്ത തിരിച്ചടിയാണ് pakistan ഉം പാക് ഭീകരർക്കും ഭാരതം നൽകിയത്. ഇരുപത്തിയഞ്ചോളം സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഇസ്ലാമിക ഭീകരർക്ക് നൽകുന്ന തിരിച്ചടിക്ക് പ്രധാനമന്ത്രി narendramodiയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. ഒരു സാധാരണക്കാരനും ഒരു പോറൽ പോലും ഏൽക്കാതെ ഭീകര കേന്ദ്രങ്ങൾ ഭാരതം തകർത്തപ്പോൾ ഭീകരർക്ക് വേണ്ടി പാക് സൈന്യം ഇടപെട്ടു. ഇതോടെ പ്രതികരിക്കാൻ തന്നെ നമ്മുടെ രാജ്യം ഇടപെട്ടു. പാക് സൈന്യത്തോടല്ല, ഭീകരരോടായിരുന്നു ഭാരതത്തിന്റെ പോരാട്ടം. എന്നാൽ പാക് സൈന്യം ഇടപെട്ട് ഭീകരർക്ക് വേണ്ടി പോരാടാൻ തീരുമാനിച്ചപ്പോൾ അതേ രീതിയിൽ പ്രതികരിക്കാൻ ഇന്ത്യൻ സേന നിർബന്ധിതരായി. ഇന്ത്യൻ സൈനിക താവളങ്ങളെ ആക്രമിക്കാനുള്ള പാക് നീക്കം ഭാരതം ഫലപ്രദമായി ചെറുത്തപ്പോൾ പ്രത്യാക്രമണത്തിൽ കറാച്ചി മുതൽ പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ് വരെ നിന്ന് കത്തി. pakistan ന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലൊന്നായ കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമിട്ട് ശക്തമായ ആക്രമണമാണ് ഇന്ത്യൻ നാവികസേന നടത്തിയത്. ഭാരതത്തിന്റെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തും ആക്രമണത്തിന്റെ ഭാഗമായി. ഇതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതുമാണ്. Web desk Tatwamayi News.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.